Hello all, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നാച്ചുറലായി നമുക്ക് എങ്ങനെ പീരിയഡ്സ് ക്രാംസിനെ കുറയ്ക്കാൻ സാധിക്കും അല്ലെങ്കിൽ മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പായി എന്താണ് പീരിയഡ്സ് ക്രാംസ് എന്ന് നമ്മൾ അറിയണം. അതായത് പീരിയഡ് സമയങ്ങളിൽ നമ്മുടെ അടിവയറ്റിനുണ്ടാവുന്ന കഠിനമായ വേദനയാണ് പീരിയഡ്സ് ക്രാംസ് എന്ന് നമ്മൾ പറയുന്നത്. ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള പീരിയഡ്സ് വേദന ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഒട്ടും തന്നെ പെയിൻ ഉണ്ടാവണം എന്നുമില്ല. എന്തുകൊണ്ടാണ് പീരിയഡ്സ് ചിലർക്ക് മാത്രം എക്സസീവ് ആയിട്ടുള്ള പെയിൻ ഉണ്ടാക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് പ്രൊസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണാണ്. നമ്മുടെ ശരീരത്തിൽ എത്രമാത്രം എക്സസീവായിട്ട് ഈ ഹോർമോൺ ഉണ്ടാവുന്നോ അതിനനുസരിച്ചിട്ട് പീരിയഡ്സിന്റെ പെയിനും കൂടുതലായിരിക്കും. അപ്പോൾ ഈ പെയിനെ നമുക്ക് നാച്ചുറലായിട്ട് കുറയ്ക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഹോട്ട് വാട്ടർ ബാഗ്. നമുക്ക് എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗത്ത് ഈ ഹോട്ട് വാട്ടർ ബാഗ് വെച്ച് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെയായിരിക്കും നമുക്ക് വേദനയിൽ നിന്നൊരു റിലീഫ് കിട്ടുന്നത്. ഇനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഒരു ഹെർബൽ ടീ ആണ്. ഇതിൻ്റെ പേര് കാമോമൈൽ ടീ എന്നാണ്. ഇത് ശരിക്കും ഒരു ഹെർബൽ മെഡിസിൻ ആണ്. മെയിനായിട്ടും ഓസ്ട്രേലിയൻ ഏരിയയിലൊക്കെയാണ് ഈ ചെടി കാണപ്പെടുന്നത്. കാമോമൈൽ ടീ നമുക്ക് ഓൺലൈനൊക്കെ തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് ഷുഗർ ഒന്നും തന്നെ ആഡ് ചെയ്യാതെ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേദനയിൽ നിന്ന് റിലീഫ് കിട്ടും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു നാച്ചുറൽ സെഡേറ്റീവ് ആണ്. പീരീഡ് സമയങ്ങളിൽ നോർമലായിട്ട് നമുക്ക് എക്സസീവായിട്ട് പെയിൻ ഒക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊരു നാച്ചുറൽ സെഡേറ്റീവ് ആയതുകൊണ്ട് തന്നെ ഉറക്കമൊക്കെ നല്ല സുഖകരമായി. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവ ഇട്ടതിന് ശേഷം ഒരു രാത്രി മൊത്തം കുതിർക്കാൻ വെക്കുക. അതിനുശേഷം അടുത്ത ദിവസം രാവിലെ അതെടുത്ത് കുടിക്കുക. ഇതും പെട്ടെന്ന് തന്നെ വേദന കുറയ്ക്കാൻ സഹായിക്കുന്നു. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഇഞ്ചി. ഇഞ്ചി എന്ന് പറയുന്നത് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. അതുപോലെ തന്നെ പെയിൻ പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. കാൽ ടീസ്പൂണിൽ കുറവളവിൽ ഇഞ്ചിപ്പൊടി എടുക്കുക. അതിനുശേഷം ഇതൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം മൂന്ന് നേരമായി നമുക്ക് കുടിക്കാവുന്നതാണ്. കൂടാതെ തന്നെ ജിഞ്ചർ എക്സ്ട്രാക്ട് ക്യാപ്സ്യൂളും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും ഒരു ഡോക്ടറിന്റെ സജഷൻ തേടണം. എന്നിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അടുത്തത് എള്ളെണ്ണയാണ്. എള്ളെണ്ണയിൽ ലിനോലിക് ആസിഡ് ഉണ്ട്. ഇത് മെയിനായിട്ടും ആയുർവേദത്തിലൊക്കെ തന്നെ പെയിൻ റിലീഫിന് വേണ്ടിയിട്ടുള്ള മസാജിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഓയിലാണ്. ഇത് ഉപയോഗിച്ച് നമ്മുടെ അടിവയറ്റിൻ്റെ ഭാഗത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ വേദന കുറയും. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ഇത്തരത്തിലുള്ള ഓയിൽ പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. അതിനായി വേണ്ടുന്നത് രണ്ട് ടീസ്പൂൺ കോക്കനട്ട് ഓയിലും മൂന്ന് ഡ്രോപ്പ് പെപ്പർമിൻ്റ് ഓയിലും മൂന്ന് ഡ്രോപ്പ് ലാവൻഡർ ഓയിലുമാണ്. ഇതിലെ ലാവൻഡർ ഓയിൽ സൂത്തിങ്ങും റിലാക്സേഷനും തരുന്നു. പെപ്പർമിൻ്റ് ഓയിലിലെ മെന്തോൾ പെയിൻ റെഡ്യൂസ് ചെയ്യാനും സഹായിക്കുന്നു. ഇതിലെ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നത് നമുക്ക് ഈസി ആയിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് മൂന്നും കൂടി ചേർത്തുണ്ടാക്കുന്ന ഒരു ഓയിൽ നമുക്ക് ബാം രൂപത്തിലോ അല്ലെങ്കിൽ റോൾ രൂപത്തിലോ പെയിനുള്ള ഭാഗത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതൊന്നും ഉണ്ടാക്കാൻ വയ്യ എന്നാണെങ്കിൽ സാരമില്ല, നമുക്ക് മാർക്കറ്റിലൊക്കെ തന്നെ ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് വരുന്ന, അതായത് മെയിനായിട്ടും എസെൻഷ്യൽ ഓയിൽ വരുന്ന പ്രോഡക്റ്റൊക്കെ തന്നെ അവൈലബിൾ ആണ്. അത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. മെയിനായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ആയുർവേദ റെമഡി നോക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ആയുർവേദത്തിലെ എല്ലാ പ്രോഡക്റ്റും തന്നെ നാച്ചുറലായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒന്നിനും സൈഡ് എഫക്റ്റും ഇല്ല.
പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എയറോബിക് ആക്ടിവിറ്റീസും അതുപോലെ തന്നെ യോഗ പോസ്റ്റേഴ്സും. പെയിൻ കുറയ്ക്കാൻ വേണ്ടി ഒരുപാട് യോഗ പോസ്റ്റേഴ്സ് ഉണ്ട്. അതിനു വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ ഞാൻ അധികം താമസിക്കാതെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ റെമഡിയാണ് എള്ള് ഒരു മൂന്ന് സ്പൂൺ വേണം. അതുപോലെ തന്നെ ജീരകം ഒരു സ്പൂൺ വേണം. ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ആ പൊടിച്ച പൗഡർ ഒരു സ്പൂൺ എടുത്തതിന് ശേഷം അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. അരമണിക്കൂറിന് ശേഷം കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ശർക്കര മധുരത്തിന് വേണ്ടിയിട്ടാണ്. ടേസ്റ്റ് ഒന്നും വേണ്ട എന്നുള്ളവരാണെങ്കിൽ ശർക്കര ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരു മൂന്ന് ദിവസം മുമ്പേ മുതലേ കഴിച്ചു തുടങ്ങാവുന്നതാണ്. പിന്നെ ഒരുപാട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ തന്നെ കഴിക്കാം. അതിൽ കൂടുതലായിട്ടും ആഡ് ചെയ്യേണ്ടത് ഫിഷ് ഐറ്റംസിൽ സാൽമൺ ഫിഷ്, അതായത് ഒമേഗ ത്രീ ഏറ്റവും കൂടുതലുള്ള ഫിഷാണ് സാൽമൺ. അതിനോടൊപ്പം ചൂര കഴിക്കാം, അതുപോലെ തന്നെ ചാള, മത്തി കഴിക്കാം. ഇതൊക്കെ തന്നെ നമുക്ക് പെയിൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ സമയത്ത് മസ്റ്റായിട്ടും കഴിച്ചിരിക്കേണ്ട ആഹാരങ്ങളാണ് ഇവയൊക്കെ. ഇത്രയും നേരം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് എന്തൊക്കെ കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്യാമെന്നാണ്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്യാൻ പാടില്ല എന്നുകൂടി പറഞ്ഞുതരാം. മെയിനായിട്ടും കഫെയിൻ, സാൾട്ട്, ഷുഗർ എന്നിവ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. ഇത് മെയിനായിട്ടും നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ പെയിൻ കൂട്ടാനും ഒരു കാരണമാകുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഈ സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഒന്നാണ് ബ്ലോട്ടിംഗ്, അതായത് ഗ്യാസ് ഉണ്ടാകുന്നത്. ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുന്ന ആഹാരങ്ങളൊക്കെ തന്നെ ഈ സമയത്ത് ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ ആൽക്കഹോൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അത് ഉപയോഗിക്കാതിരിക്കുക. അത് ഈസ്ട്രജൻ കൂട്ടാനും അതുപോലെ തന്നെ പെയിൻ കൂട്ടാനും ഒരു കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാച്ചുറൽ റെമഡീസ് ഒക്കെ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെയിനിൽ നിന്ന് നല്ലൊരു റിലീഫ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.